ഈ അധ്യാപക ദിനത്തിൽ നിങ്ങൾക്കൊരു ultimate challenge. A I for Teachers-ൽ നമ്മൾ ഡിസ്കസ് ചെയ്ത മുപ്പതോളം ടൂളുകളുണ്ട്. ഇതൊന്നും ഇതുവരെ നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാൻ സാധിച്ചിട്ടില്ലേ? ഉപയോഗിച്ച് തുടങ്ങിയ ആൾക്കാർക്ക് പോലും മികച്ച രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ ഇപ്പോഴും സാധിക്കുന്നില്ലേ? പുതിയ ടൂളുകളെ പറ്റിയൊക്കെ ഒരുപാട് റീലുകളും വീഡിയോകളും ഇൻഫർമേഷനും ഒക്കെ കിട്ടിയിട്ടും അതൊക്കെ ഉപയോഗിച്ച് തുടങ്ങാനുള്ള ഒരു സമയം കണ്ടെത്താനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോട്ടിവേഷൻ കണ്ടുപിടിക്കാനോ സാധിക്കുന്നില്ലേ? ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് twenty one days generative A I challenge ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
twenty-one days.
twenty-one days.
twenty-one days.
Future Hex presents.
twenty-one days, Generative A I Challenge for Teachers.
നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ശീലമായി പോയ ഒരു ഡെയിലി റൊട്ടീനിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാനോ പഠിച്ച കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനോ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരാണ്. എ I for Teachers എന്ന മൂന്ന് മണിക്കൂർ വർക്ക്ഷോപ്പിന് പങ്കെടുക്കാൻ വേണ്ടി പോലും നിങ്ങളൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടാവില്ലേ? ഇപ്പോഴും Recording ഇനി അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഇതുവരെ Recording കാണാൻ പറ്റിയില്ല, ഇനി അതെങ്ങനെ ആക്സസ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് സ്വന്തമായിട്ടൊരു എഫേർട്ട് ഇട്ട് അപ്ഡേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ ഞാനും അങ്ങനെ ഒരാളല്ല. തീർച്ചയായിട്ടും എനിക്കും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് പല സമയങ്ങളിൽ ആവശ്യമായി വരാറുണ്ട്. അങ്ങനെ ഒരു സപ്പോർട്ട്, അങ്ങനെ ഒരു കൈത്താങ്ങാണ് twenty one days generative A I challenge for teachers.
August പതിനഞ്ച് മുതൽ സെപ്റ്റംബർ നാല് വരെയുള്ള ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഇതുവരെ പഠിച്ചതും ഇനിയും പഠിക്കാനുള്ളതുമായ അമ്പത് എ ഐ ടൂളുകൾ ഉപയോഗിച്ച് ജനറേറ്റീവ് എ ഐയിലുള്ള നിങ്ങളുടെ പ്രാവീണ്യം തെളിയിക്കാനുള്ള അവസരം. എല്ലാ ഞായറാഴ്ചകളിലും രണ്ട് മണിക്കൂർ വീതമുള്ള മൂന്ന് ലൈവ് സെഷനുകളും ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലായി ഇരുപത്തിയൊന്ന് വ്യത്യസ്ത ചലഞ്ചുകളും ഓരോ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിഫിക്കൽട്ടി ലെവൽ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും ഓരോ ചലഞ്ചിനും വേണ്ട വിശദമായ റെക്കോർഡഡ് വീഡിയോകളും ഒക്കെയായി ഒരു എ ഐ ഉത്സവം തന്നെ തീർക്കുന്ന ഈ twenty one days generative A I ചലഞ്ചിന്റെ fees മൂവായിരം രൂപ മാത്രമാണ്. ഓഗസ്റ്റ് പത്ത് രാത്രി പന്ത്രണ്ടിന് മുൻപ് രജിസ്റ്റർ ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം ഓഫറോടുകൂടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ പങ്കെടുക്കാം.
ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ ചലഞ്ച് ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ നാലാം തീയതി അധ്യാപക ദിനത്തിന്റെ തലേ ദിവസം നമ്മളുടെ ചലഞ്ച് അവസാനിക്കും. ഒരുപാട് വിസ്മയങ്ങളുടെ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ശ്രമിച്ചാൽ, ശരിക്കും ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നമ്മളെ കൊണ്ടും ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും.